സ്വന്തം ഷാഫിയെ വിജയിപ്പിക്കുവാൻ വേണ്ടി ഒത്തുകൂടിയ നമ്മൾ, നമ്മളുടെ ഹൃദയങ്ങളിൽ നെഞ്ചേറ്റിയ നമ്മുടെ ഷാഫിയെ ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഷാഫി പറമ്പിൽ സിന്ദാബാദ്. Vote for U D F. Shafi Parambil Zindabad.
India തിരിച്ചു വരാൻ ഓരോ വോട്ടും നമ്മുടെ ഷാഫി പറമ്പിലിന്. Vote for Shafi Parambil, Shafi Parambil, Shafi Parambil.
Hello,
എന്ന ഒറ്റ വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നു. നന്ദി, നമസ്കാരം.
നമ്മളെല്ലാം വളരെ സന്തോഷത്തിലാണ്. നമ്മുടെ എല്ലാം പ്രിയങ്കരനായ, എല്ലാവരുടെയും മനസ്സുകളിൽ ഇന്നും ആഴത്തിൽ വേരുറപ്പിച്ച് ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന ബഹുമാന്യ
ാനുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ത്രീ ജനങ്ങളുടെ ശക്തി വിളിച്ചോതിക്കൊണ്ടുള്ള ഈ ഒരു റാലിയിൽ എല്ലാവരുടെയും പിന്തുണ.
ചിഹ്നം നിലനിർത്താനല്ല, രാജ്യം തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടമാണ്. ചിഹ്നം തിരിച്ച് നിലനിർത്താനല്ല, രാജ്യം തിരികെ പിടിക്കാനുള്ള പോരാട്ടമാണ്. രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് കരുത്തു പകരാൻ ഇന്ത്യ മുന്നണിയെ രാജ്യത്തിന്റെ അധികാര കസേരയിലെത്തിക്കാൻ പെട്രോൾ, ഡീസൽ, പാചകവാതക സിലിണ്ടറിന്റെ വില കുത്തനെ കൂട്ടി. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് താങ്ങാനാകാതെ നട്ടൊടിഞ്ഞ വീട്ടമ്മമാരുടെ കേന്ദ്ര കേരള സർക്കാരുകൾക്കെതിരെയുള്ള പ്രതിഷേധമാവട്ടെ നിങ്ങളുടെ വിലയേറിയ വോട്ട്. കടത്തനാട്ടിലെ സമരനായകൻ ആർ എൽ ഡി എഫ് പിന്തുണയ്ക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വടകരയുടെ വലിയ ഐക്യദാർഢ്യത്തിന്റെ സന്ദേശം വിളിച്ചോതിക്കൊണ്ടുള്ള വിളംബര റാലിയാണ് ഈ ചുട്ടുപൊള്ളുന്ന വെയിലിലും കൈത്തണികളെ കയ്യിലേന്തി രാജ്യത്തെ തിരികെ പിടിക്കാനുള്ള പോരാട്ടത്തിന്റെ കൂടെയേന്തി പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നു വരുന്നത്.
അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, കടത്തനാടിന്റെ സമരനായകൻ ആർ എം പിയെ പിന്തുണയ്ക്കുന്ന യു ഡി എഫ്
പിന്നിൽ നിൽക്കുന്ന ആള് പോലും ഒരടി പോലും മുന്നോട്ട് നടക്കരുത്. പ്രകടനം നിർത്തണം. പ്രകടനം നിർത്തി ഇതോടെ ഓർഡർ ആക്കിയതിനു ശേഷം മാത്രമേ നമ്മൾ മുന്നോട്ട് പോകുന്നുള്ളൂ. മാത്രം സ്ഥാനാർത്ഥിയെ മാത്രം മുന്നിൽ നിർത്തുക.
രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് കാരിരുമ്പിന്റെ കരുത്ത് പകരാൻ ഇന്ത്യ മുന്നണിയെ രാജ്യത്തിന്റെ അധികാര കസേരയിലെത്തിക്കുക. കടത്തനാടിന്റെ സമരനായകൻ ആണ്. ഈ ചുട്ടുപൊള്ളുന്ന വെയിലിലും കൈക്കുഞ്ഞുങ്ങളെയും കയ്യിലേന്തി രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടത്തിൽ കൂടെയുണ്ടെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, ജനാധിപത്യ മുന്നണിയുടെ വിജയം സുനിശ്ചിതമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വമ്പിച്ച റാലി ഇതാ ഈ ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നു. കണ്ണീർ തുള്ളിക്കൊണ്ട് പാതയൊരുക്കി.
സമരനായകൻ ആർ എം പിയെ പിന്തുണയ്ക്കുന്ന യു ഡി എഫ് സാരഥി ഷാഫി പറമ്പിലിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കെ കെ രമ ചേച്ചിയുടെ നേതൃത്വത്തിലുള്ള വനിതാ ഐക്യ സംഘശക്തി വിളിച്ചോതിക്കൊണ്ടുള്ള വിളംബര റാലിയാണ്.
ഈ ചുട്ടുപൊള്ളുന്ന വെയിലിലും കൈക്കുഞ്ഞുങ്ങളെ കയ്യിലേന്തി രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടത്തിൽ കൂടെയുണ്ടെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നു വരുന്നത്.
നടക്കരുത്, ഏറ്റവും മുൻനിരയിലുള്ളവർ നടക്കരുത്, നടക്കരുത്. ഈ വാഹനത്തിന്റെ പിന്നിലുള്ള ഒരാൾ നടക്കരുത്. പരസ്പരം കൈകോർത്ത് പിടിക്കുക, ആരും നടക്കാൻ പാടില്ല. പ്രകടനം ഇപ്പോൾ ചലിക്കരുത്. വടകരയ്ക്ക് താങ്ങാൻ കഴിയാത്തത്ര വലിയ ആൾക്കൂട്ടമാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. നമ്മൾ സ്വയം നിയന്ത്രണത്തിലൂടെ മാത്രമേ ഈ പ്രകടനത്തിന് മുന്നോട്ട് പോകുവാൻ കഴിയുകയുള്ളൂ. ആ ബാനറിന് മുന്നിലേക്ക് ദയവ് ചെയ്ത് തിരക്കുണ്ടാക്കരുത്. സ്ഥാനാർത്ഥിയും നമ്മുടെ ക്ഷണിക്കപ്പെട്ട അതിഥികളും മാത്രം ഏറ്റവും മുൻനിരയിൽ, അവർ മാത്രം നടന്നു തുടങ്ങുക. ഈ മാധ്യമ സുഹൃത്തുക്കളോടുള്ള ഒരു അഭ്യർത്ഥന വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഒരു ഗ്യാപ്പ് തരേണ്ടതാണ്. സ്ഥാനാർത്ഥി മാത്രം നടക്കുക. ചെറുതായി, വളരെ ചെറുതായി മാത്രം പ്രകടനം നീങ്ങി തുടങ്ങുക. വളരെ ചെറുതായി. ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളും പരസ്പരം കൈകോർത്ത് പിടിച്ച് വളരെ വളരെ ചെറുതായി മാത്രം നടന്നു നീങ്ങുക. വളരെ ചെറുതായി മാത്രം നടന്നു നീങ്ങുക. വടകര വടകരയുടെ ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത വലിയ ആൾക്കൂട്ടമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ചെറുതായി നടന്നു തുടങ്ങുക. വെറും വളരെ ചെറുതായി. ബാനറിന് ബാനർ പിടിച്ചിരിക്കുന്ന ആളുകൾ വളരെ ചെറുതായി. വടകരയ്ക്ക് നിയന്ത്രിക്കുവാൻ കഴിയാത്തത്ര വലിയ ആൾക്കൂട്ടമാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ ഷാഫി പറമ്പിലിനോടൊപ്പമാണ് എന്ന് വിളിച്ചോതിക്കൊണ്ടിരിക്കുന്ന വലിയ ജനാരവം, മഹിളകളുടെ ശക്തി വാഹനത്തിന് തൊട്ട് പിന്നാലെ.
മുന്നോട്ടെങ്കിലും ഞാൻ.
മുല്ലപ്പള്ളി സാറേ ഇരുന്നോളൂ. അതാണ് മുല്ലപ്പള്ളി സാറേ ഇരുന്നോളൂ. സാറേ ഇരുന്നോളൂ.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ വന്ന് ഇറങ്ങിയ ആ നിമിഷം തൊട്ട് വടകര നൽകുന്നത് നിറഞ്ഞ സ്നേഹവും അകമഴിഞ്ഞ പിന്തുണയുമാണ്. അത് അന്നത്തെ ഒരു ദിവസത്തെ സ്വീകരണ പരിപാടി കൊണ്ടോ അല്ലെങ്കിൽ അതിനുശേഷം നടന്ന റോഡ് ഷോ കൊണ്ടോ അവസാനിച്ച ഒന്നായിരുന്നില്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഞങ്ങൾ ഈ പാർലമെന്റ് കോൺസ്റ്റിറ്റ്വൻസിയുടെ വിവിധ ഇടങ്ങളിൽ വിവിധ ക്യാമ്പയിനുകളുടെ ഭാഗമായി പോയപ്പോഴെല്ലാം ഇവിടുത്തെ വോട്ടർമാർ, ഇവിടുത്തെ പൊതുസമൂഹം, ഇവിടുത്തെ മുന്നണിയുടെ പ്രവർത്തകർ അവരെല്ലാവരും വർദ്ധിതമായ ആവേശത്തോടും ആത്മാർത്ഥതയോടും ഞങ്ങളോടൊപ്പം ഫീൽഡിൽ ഉണ്ടാവുന്നതാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. ഞങ്ങളോടൊപ്പം തെരുവിലുണ്ടാവുന്നതാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. ഇന്ന് തന്നെ നോക്കുക, ഈ പൊള്ളുന്ന വെയിലിനെ വകവയ്ക്കാതെ ആയിരക്കണക്കിന് അമ്മമാരും സഹോദരിമാരും ഈ നോമിനേഷൻ റാലിയിൽ ഞങ്ങളോടൊപ്പം പങ്കെടുക്കുന്നത് ഉൾപ്പെടെ ഞങ്ങൾക്ക്, ഞാൻ ആവർത്തിച്ച് പറയുന്നു, തെല്ലും അഹങ്കാരമില്ലാത്ത തികഞ്ഞ ആത്മവിശ്വാസം ഞങ്ങൾക്ക് അനുഭവപ്പെടുകയാണ്. കംഫർട്ടബിളായി ഈ പാർലമെന്റ് കോൺസ്റ്റിറ്റ്വൻസി നിലനിർത്താൻ ഞങ്ങൾക്ക് സാധിക്കും.
ഷാഫി, മതേതരത്വ വോട്ടുകൾ മാത്രം മതിയെന്നാണ് ഷാഫി നേരത്തെ പറഞ്ഞത്. അത് എസ് ഡി പി ഉദ്ദേശിച്ചാണോ?
അല്ല, കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഒരു നിലപാട് എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനൊരു സ്ഥാനാർത്ഥി എന്നുള്ള നിലക്കും ഈ നാടിൻ്റെ ഐക്യത്തിൽ വിശ്വസിക്കുന്നവരും നാടിൻ്റെ സാഹോദര്യത്തിൽ വിശ്വസിക്കുന്നവരും മതേതരത്വവും രാജ്യത്തിൻ്റെ ജനാധിപത്യ ബോധവും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണെന്ന് ഉൾക്ക ഉള്ളിലും പുറത്തും കരുതുന്നവരുമായിട്ടുള്ള ആളുകളുടെ പിന്തുണയാണ് ഞങ്ങൾ തേടുന്നത്. അവരുടെ വോട്ട് കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി മതത്തിന്റെ പ്ലസ് ഇതുവരെയുള്ള ഒരു തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ ആരും ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ മീറ്റിങ്ങിലും പറഞ്ഞത് ഞങ്ങൾക്ക് വേണ്ടത് മതേതരത്വത്തിന്റെ പ്ലസ് ആണെന്ന്.
മറ്റൊന്ന്, കെ കെ ശൈലജയെ അപകീർത്തിപ്പെടുത്തിയെന്ന പരാതിയിൽ വടകര പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്താണ് അതിൽ പ്രതികരണം?
അല്ല, അവർക്ക് പരാതി ഉണ്ടെങ്കിൽ കൊടുക്കുന്നതിനകത്തും അതെല്ലാം യാഥാർത്ഥ്യം ഉണ്ടെങ്കിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കേസെടുക്കുന്നതിനകത്തൊന്നും ഞങ്ങൾ ആരും എതിരല്ല. സി, അതിനകത്ത് നമ്മളെ അതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തിയ ഒരു കേസ്, എൻ്റെ അറിവോടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് എൻ്റെ അറിവോടെ ഞാൻ ആ ചിത്രം എന്തോ മോർഫിപ്പിച്ചു എന്നുള്ളതോ, എനിക്ക് തിരിച്ചൊരു ചോദ്യം, അതിന്ന് എനിക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താ, എന്ത് അഡ്വാൻറ്റേജ് എനിക്ക് കിട്ടുക? എൻ്റെ ഓപ്പോസിറ്റ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് അങ്ങനെ വേണ്ടാത്തൊരു കാര്യം ചെയ്യാൻ ഞാൻ പ്രചോദനമാവുകയാണെങ്കിൽ അതുകൊണ്ട് ഇപ്പുറത്ത് മത്സരിക്കുന്ന ഞാൻ എനിക്കെന്താ അതിൻ്റെ മെച്ചം? അപ്പൊ എൻ്റെ അറിവോടോ സമ്മതത്തോടോ ആരും അങ്ങനെ ചെയ്തിട്ടുമില്ല, ഇനിയോട്ടാരും ചെയ്യാനും പോകുന്നില്ല. അത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് മാത്രമല്ല, ഏതാണ്ട് ഇരുപത്തിരണ്ട് വർഷം മുമ്പാണ് ഞാൻ കെ എസ് യുവിൻ്റെ കൊടി പിടിക്കുന്നത്. പതിമൂന്ന് വർഷത്തിലധികമായിട്ട് ഞാൻ നിയമസഭയിൽ പ്രവർത്തിക്കുന്നു. പത്ത് പതിനഞ്ച് വർഷത്തോളമായിട്ട് നവമാധ്യമങ്ങളിൽ ഇടപെടുന്നു. നിങ്ങൾ മാധ്യമങ്ങളെ കാണുന്നു. നിങ്ങളുടെ ആരുടെയെങ്കിലും അനുഭവത്തിലോ അറിവിലോ ഇതുപോലെ ആക്ഷേപകരമായിട്ടും ഇല്ലാത്തത് ക്രിയേറ്റ് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഇടപെടൽ നടത്തുന്ന ഒരാളായിട്ട് എന്നെ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളതിപ്പോൾ പറയണം. നിങ്ങൾ ഇതുവരെ അങ്ങനെ ഒരു വാർത്തയെങ്കിലും നിങ്ങളിത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഞാൻ മാന്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും ഞാൻ എന്നാൽ ശക്തമായ ചോദ്യങ്ങളും വിമർശനങ്ങളും ഉന്നയിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ഈ അസംബ്ലിയിൽ ഞാൻ ഇപ്പോൾ കഴിഞ്ഞ തവണ ഇപ്പോൾ സാറേ ഡോളർ കടത്ത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അസംബ്ലിയിൽ അവതരിപ്പിച്ച ഒരാളാണ്. ഇപ്പം ഞാൻ പോയത് അതിൻ്റെ നിറം പിടിച്ച കഥകളുടെ പുറകെ അല്ല. ഞാൻ പോയത് ഫാക്ച്വലായി നിയമപരമായി കുറേ ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ടായിരുന്നു. ആ പത്ത് ചോദ്യങ്ങളാണ് മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഞാൻ ആ കാര്യം അടിയന്തര പ്രമേയമായിട്ട് അവതരിപ്പിച്ചപ്പോൾ ചോദിച്ചത്. ഈ എതിർ സ്ഥാനാർത്ഥി ഉൾപ്പെടെ നിയമസഭയിലുള്ള അടിയന്തര പ്രമേയങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതിന് ഞങ്ങൾ ഉത്തരം തേടുന്നത് ആക്ഷേപ വഴിയിലല്ല, നിയമവഴിയിലും ജനാധിപത്യ വഴിയിലുമാണ്. എൻ്റെ അറിവിലോ സമ്മതത്തിലോ ഒരാളെയും ആക്ഷേപിക്കാൻ നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരാളല്ല, കൊടുക്കുന്ന ഒരാളല്ല, നാളെ കൊടുക്കാനും ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ പാർട്ടിയും മുന്നണിയും എൻ്റെ നേതൃത്വവും എന്നെ അത് പഠിപ്പിച്ചിട്ടുമില്ല. അതുകൊണ്ട് അതിൽ എൻ്റെ പേര്
ഇത്തരം
ഇതിന്റെ മെറിറ്റ്
വലിച്ചഴിച്ചത്
ഇത്തരം അക്കൗണ്ടുകളെ കുറിച്ച് അന്വേഷിച്ചിരുന്നു.
കിട്ടാൻ പോകുന്നത് എൽ ഡി എഫിനായിരിക്കും എന്നാണല്ലോ. അപ്പൊ എൽ ഡി എഫ് ആറിന്റെ അറിവോട് കൂടി
അവർക്ക് ഈ മുന്നണിയുമായോ പാർട്ടിയുമായോ എന്തെങ്കിലും ബന്ധമുള്ളവരാണോ ഈ അക്കൗണ്ടുകൾ?
ഞ ഞങ്ങൾ ഓൺ ചെയ്തിട്ട് അങ്ങനെ ഒരു കാര്യം നടക്കില്ല.
അല്ലെ,
അതിനാ കാര്യത്തിൽ നിങ്ങൾക്കൊരു
അതല്ല,
ഇതിന്റെ ഇതിന്റെ മെറിറ്റ്
ഞാൻ
ഇത്തരമൊരു ആരോപണം
കിട്ടാൻ പോകുന്നത്
മാത്രമല്ല, അപ്പുറത്തെ സ്ഥാനാർത്ഥിക്ക് ഒരു പിന്നെ ക്രെഡിറ്റ് പിന്നെ ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടി ഇപ്പുറത്തൊരു കാര്യം ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞ്
അല്ല, അപ്പൊ അത് ആ
അല്ല,
ചെയ്യിപ്പിക്കുകയോ?
സ്ഥാനാർത്ഥിയുടെ അറിവോട് കൂടിയായിരിക്കും
അങ്ങനെയെങ്കിലും ആരെങ്കിലും ഗൂഢാലോചന അങ്ങനെ എന്തെങ്കിലും ഇതിന്
സ്വാഭാവികമായും
ആക്ഷേപമുണ്ടോ?
പിന്നിലുണ്ടോ? അങ്ങനെ സംശയിക്കുന്നുണ്ടോ?
അപ്പൊ അവര് തന്നെ ചെയ്തു എന്നാണോ?
അങ്ങനെ എന്തെങ്കിലും?
ഗൂഢാലോചന എന്ന് പറയുമ്പോൾ അത് പ്ലാൻഡ് ആയിട്ടൊരു കാര്യം ചെയ്യാൻ വേണ്ടി ചെയ്യാന്നുള്ളതാണ്. യു ഡി എഫിന്റെ നേതൃത്വമായിട്ട് ബന്ധപ്പെട്ടോ ഞങ്ങൾ ആരും അറിഞ്ഞിട്ടോ അങ്ങനെ ഒരു ആലോചനയില്ല, ഗൂഢാലോചനയില്ല, ചെയ്തിട്ടുമില്ല, ചെയ്യുകയില്ല എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട.
അല്ല, എതിർ സ്ഥാനാർത്ഥി എ- എതിർ ക്യാമ്പിന് ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടി എന്തെങ്കിലും അങ്ങനെ നീക്കം?
അങ്ങനെ ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടി ഞങ്ങൾ ചെയ്യില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇനിയിപ്പോ കേസ് എടുത്തിട്ടുണ്ടെന്നുള്ള സി അതിലേക്ക് എന്നെ വലിച്ചഴച്ചത്, എൻ്റെ പേര് അല്ലെങ്കിൽ സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് എന്നെ ആ പരാതിയിലേക്ക് വലിച്ചഴച്ചത് കുറച്ച് പിന്നെ തരം താന്നൊരു ഏർപ്പാടായി പോയി. അതില് അതിൽ ഞങ്ങൾക്ക് ജനങ്ങൾ തരുന്ന ഒരു പിന്തുണയിൽ അസ്വസ്ഥരായി ഇൻഡിവിജ്വലി സത്യം പറഞ്ഞാൽ ഞാനാണ് നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത്. ഞാൻ അതിനെപ്പറ്റി ആലോചിക്കും. കാരണം ഞാൻ അറിഞ്ഞിട്ടില്ലാത്ത, ഞാൻ ചെയ്തിട്ടില്ലാത്ത, എൻ്റെ അറിവോ സമ്മതമോ ഇല്ലാത്ത ഒരു കാര്യത്തിന് എന്നെ കോട്ട് ചെയ്തിട്ട് ഒരു പരാതി കൊടുക്കുക, അത് വാർത്തയാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിൽ സത്യം പറഞ്ഞാൽ ഞാനാണ് പരാതി കൊടുക്കേണ്ടത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഞാനും ധ്യാൻ ശ്രീനിവാസനും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ വളരെ അവിചാരിതമായിട്ട് ഇവിടെ വെച്ച് കണ്ടതാണ്. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അതിൽ ധ്യാൻ ശ്രീനിവാസന്റെ പകരം വേറൊരു കഥാപാത്രം കയറി വരുന്നു. എന്നിട്ട് അതിവിടെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുകയാണ്. അപ്പൊ അങ്ങനത്തെ വ്യാജ പ്രചരണങ്ങളൊക്കെ ഇവിടെ നടത്തുന്നതാണ്. പിന്നെ എത്രയോ പോസ്റ്ററുകളിൽ തലവെട്ടുന്നു. ഞാൻ ഏതെങ്കിലും ഒരു വോട്ടർമാരെ കാണാൻ പോകുമ്പോൾ ഒരു അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ സംഘടിച്ച് നിന്നിട്ട് എല്ലാവരും കൂടെ, ഞാൻ അതിനകത്തൊന്നും ഒരു പരാതിയും പറയുന്നില്ല. അതൊക്കെ ജനങ്ങൾ വിലയിരുത്തട്ടെ എന്നുള്ളതാണ് അത്തരം കാര്യങ്ങളിലുള്ള ഞങ്ങളുടെ ഒരു ലൈൻ എന്ന് പറയുന്നത്. ഒരു ഒരു കാര്യം, ചില ചോദ്യങ്ങളുണ്ട്, അത് ഞങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതിനാണല്ലോ ഞങ്ങളെ ജനങ്ങൾ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ടുള്ളത്. ആ ചോദ്യം ജനങ്ങളുടെ ചോദ്യമാണ്. കാരണം ജനങ്ങളുടെ നികുതി പണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അത് ഞങ്ങൾ നിയമ വഴിയിലും ജനാധിപത്യ വഴിയിലും, അതിന് ആക്ഷേപ വഴിയും മോർഫിംഗ് വഴിയും ഞങ്ങൾക്കില്ല എന്നുള്ളതാണ്. തൃശ്ശൂരിലും വടകരയിലും തിരിച്ചടി ഉണ്ടാവുമെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് പത്രസമ്മേളനം നടത്തി പറയാം. രണ്ടിടത്തും അവർ ജയിക്കുന്നല്ല പറയുന്നത്, കോൺഗ്രസ് തോൽക്കും എന്ന് മാത്രമാണ് സുരേന്ദ്രൻ പറയുന്നത്. അതിന്റെ അർത്ഥം എന്താ? സി പി എമ്മും ബി ജെ പി ആയിട്ടുള്ള നെക്സസ് നമുക്കറിയാം. അതുപോലെ തന്നെ ഒരു എസ് എഫ് ഐ പ്രവർത്തകൻ കൊല്ലപ്പെട്ട കേസിലെ, അല്ലെ, എസ് ഡി പി ഐക്കാർ പ്രതിയായ കൊല്ലപ്പെട്ട കേസിലെ കേസ് ഫയൽ പോലും ഇപ്പൊ പലതും കാണുന്നില്ല എന്നുള്ളതാണ് വാർത്തകൾ പുറത്തു വന്നത്. അതിന്റെ ശേഷം പല ലോക്കൽ ബോഡികളിലും അവരുമായിട്ട് ചേർന്ന് ഭരണം നടത്തിയ ചരിത്രമൊക്കെ ഇവിടെ ആർക്കാണ് ഉള്ളതെന്ന് അറിയാം. ഇവിടുത്തെ ജനങ്ങൾ പൊളിറ്റിക്കലി അലേർട്ടാണ്. ഞങ്ങൾക്കെതിരെയുള്ള അത്തരം ഒരു ചാപ്പുകുത്തലും ഇവിടെ വിജയിക്കില്ല. തികഞ്ഞ മതേതര പ്രസ്ഥാനങ്ങളായി തന്നെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. മതേതരത്വം സംരക്ഷിക്കാനുള്ളവരുടെ വോട്ട് കൊണ്ട് തന്നെ ഞങ്ങളിത് ജയിക്കുകയും ചെയ്യും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകരയിലെ മത്സരത്തെക്കുറിച്ച് ഷാഫി വടകരയിൽ വന്ന ഉടനെ തന്നെ ഞാൻ നിങ്ങളെ കണ്ടുകൊണ്ട് പറയുകയുണ്ടായി, അതിനാവർത്തിക്കുന്നു. ഞാൻ തികഞ്ഞ ശുഭാപ്തി വിശ്വാസിയാണ് എല്ലാ കാലത്തും. ഷാഫി റെക്കോർഡ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോട് തന്നെ വടകരയിൽ നിന്ന് വിജയിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് അല്പം പോലും സംശയമില്ല.
കോൺഗ്രസിൻ്റെ മതേതര നിലപാടിനെ കുറിച്ച് നിങ്ങൾക്ക് ആർക്കും സംശയം ഉണ്ടാകേണ്ട കാര്യമില്ല. മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലം തൊട്ട് ഇന്ന് വരെ വർഗീയതയോടോ അല്ലെങ്കിൽ തീവ്രവാദികളോടോ അല്പം പോലും കോംപ്രമൈസ് ചെയ്യാത്ത, ഒരിക്കലും സന്ധി ചെയ്യാത്ത രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മതേതര ജനാധിപത്യ പ്രസ്ഥാനമായ കോൺഗ്രസ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം വ്യാജ പ്രചരണങ്ങൾ നടത്തിയിട്ട് ദയവായിട്ട് ഈ രാജ്യത്തെ മതേതരവാദികളുടെ ഇടയിൽ എന്തെങ്കിലും ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് വൃഥാശ്രമമായിരിക്കും.
S D P I vote വേണ്ട എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്?
കൃത്യമായിട്ട് പറഞ്ഞല്ലോ, വർഗീയവാദികളുമായിട്ട് അതുപോലെ തീവ്രവാദ സംഘടനകളുമായിട്ട് ഇന്നു വരെ ഒരു ബന്ധവും ഉണ്ടാക്കാത്ത ഒരു മതേതര രാഷ്ട്രീയ പ്രസ്ഥാനമാണ് Indian National Congress. Indian National Congress ആണ് ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥിയെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ സംശയമുണ്ട്. ഇനി എനിക്ക് മിസ്റ്റർ പിണറായി വിജയനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അദ്ദേഹം കൂത്തുപറമ്പിൽ മത്സരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിനായിട്ട് പ്രസംഗിക്കാൻ വേണ്ടി പോയ വ്യക്തിയാണ്. അന്ന് ഞങ്ങൾ പറഞ്ഞ കാര്യം, ശ്രീമാൻ പിണറായി വിജയനും അന്നത്തെ ജനസംഘവുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറയുകയാണ്. മാത്രവുമല്ല, അന്ന് ഉദുമയിൽ മത്സരിച്ച കെ ജി മാരാർ, ആ മാരാർക്ക് അനുകൂലമായിട്ട് കൂത്തുപറമ്പിലെ കമ്മ്യൂണിസ്റ്റുകാർ അങ്ങോട്ടും അവിടെയുള്ള ജനസംഘക്കാർ ഇങ്ങോട്ടും വന്ന് പ്രവർത്തിച്ചു എന്ന കാര്യം അന്ന് തന്നെ പറഞ്ഞാണ്. ഇന്നു വരെ അത് കോൺട്രാക്ട് ചെയ്തില്ല കോൺട്രഡിക്ട് ചെയ്തില്ല. മാത്രമല്ല, തരാതരം വർഗീയതയുമായി കൂട്ടുചേർന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. എല്ലാ കാലത്തും തന്നെയാണ്. ആർ എസ് എസിന്റെ വോട്ടിനെ കുറിച്ച് സാക്ഷാൽ പിണറായി വിജയൻ മലയാള മനോരമയിലെ ലേഖകന് കൊടുത്തിരിക്കുന്ന ആ തരം ഒരു ഒരു കാസറ്റ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി തരാതരം വർഗീയതയെ വാരിപ്പുണർന്ന പ്രസ്ഥാനമാണ് എന്ന കാര്യം അവർ മറക്കരുത്. അങ്ങനെയുള്ള ഞങ്ങളെങ്ങനെയാണ് വർഗീയവാദികളുമായിട്ട് കൂട്ടുചേരുക എന്ന് പറയാം? ആ ആരോപണം ശരിയല്ല. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഈ ഗിരിപ്രഭാഷണമൊക്കെ ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹത്തെ പോലെ അവസരവാദിയായിട്ടൊരു രാഷ്ട്രീയക്കാരനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. നമ്പൂതിരിപ്പാടിൻ്റെ കാലം മുതൽ നിങ്ങളെടുത്ത നിലപാട് എല്ലാവർക്കും അറിയാം. ദയവ് ചെയ്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഗിരിപ്രഭാഷണം ഇനി അവസാനിപ്പിക്കണം. എല്ലാവർക്കും അറിയാം.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയസാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.